അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹുദൈബിയ സന്ധി മുസ്ലിമീങ്ങൾക്ക് അനുകൂലവും വിജയവും നേട്ടവുമൊക്കെ ആയി തീരാനുള്ള മറ്റൊരു ന്യായം ഈ സന്ധിയുടെ ഒരു വ്യവസ്ഥയാണ്. അതിൽ പറയുന്നത്, അടുത്ത 10 വർഷത്തേക്ക് നമ്മൾ തമ്മിൽ നേരിട്ടോ അല്ലാതെയോ യുദ്ധമുണ്ടാവാൻ പാടില്ല എന്നാണ്. ഇത് അന്നത്തെ കാലത്തിൻ്റെ ഒരു സാഹചര്യം മനസ്സിലാക്കിയാൽ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, യുദ്ധം കൊണ്ട് മുസ്ലിമീങ്ങളും മുശ്രിക്കീങ്ങളും സത്യത്തിൽ ആകെ കുഴങ്ങിപ്പോയൊരു സമയമായിരുന്നു അത്. അതെന്താ കാരണം എന്ന് ചോദിച്ചാൽ, യുദ്ധം എന്ന് പറയുന്നത് നമ്മൾ സങ്കല്പിക്കുന്നത് പോലെയല്ല, അല്ലെങ്കിൽ ഇന്നത്തെ യുദ്ധങ്ങൾ പോലെയല്ല. കേവലം ഒരു മിസൈൽ അങ്ങോട്ടിടുന്നു, പിന്നെ ഒരു മിസൈൽ ഇങ്ങോട്ടിടുന്നു, അപ്പോഴേക്ക് മൂന്നാം കക്ഷി മദ്യം പറയുന്നു. അങ്ങനെയുള്ള യുദ്ധമല്ല അന്നത്തെ യുദ്ധം എന്ന് പറഞ്ഞാൽ. അന്നത്തെ യുദ്ധം എന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി ഒരുങ്ങാൻ തന്നെ ഒരുപാട് സമയം വേണം. ഒരു മാസം അല്ലെങ്കിൽ 2 മാസമൊക്കെ ഒരുങ്ങാൻ തന്നെ വേണ്ടി വരും. പിന്നെ അതിനുവേണ്ട ദ്രവ്യം സമാഹരിക്കണം, അതിനുവേണ്ട ആയുധങ്ങൾ സമാഹരിക്കണം, പിന്നെ യുദ്ധം ചെയ്യണം. യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ അത് വളരെ വേദനിപ്പിക്കുന്ന അനുഭവങ്ങളാണ് ഉണ്ടാവുക. കുറേ മരിക്കും, കുറേ ജീവച്ഛവങ്ങളായി മാറും. അതൊക്കെയാണ് ഈ യുദ്ധങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. മാത്രമല്ല, അതിൻ്റെ വേദനകൾ, അതിൻ്റെ വല്ലായ്മകൾ, അതിൻ്റെ കഷ്ടപ്പാടുകൾ, അതിൽ നിന്ന് കരകയറണമെങ്കിൽ മറ്റൊരു 6 മാസം വേണ്ടി വരും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഏതാണ്ട് ഒരു വർഷമെങ്കിലും നീളുന്ന ഒരു പ്രോസസ്സാണ് യുദ്ധം എന്ന് പറയുന്നത്. അത് വലിയൊരു വിഷമമാണ്, പ്രത്യേകിച്ചും മക്കായിലെ ഖുറൈശികൾക്ക്. കാരണം അവർ കർഷകരല്ല, അവർ കച്ചവടക്കാരാണ്. കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം വെറും ഒരു മരുഭൂമിയിൽ ജീവിക്കുന്നവരാണ് അവർ. മരുഭൂമിയിലെ കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കച്ചവടത്തിന് പോയേ പറ്റൂ. രഹലത്തെ ഷിത ഇവസൈഫ്, വേനൽക്കാലത്തെ ഒരു യാത്രയും വർഷക്കാലത്തെ ഒരു യാത്രയും, ഈ 2 യാത്രകൾ കൊണ്ടാണ് മക്കയിലെ ആബാലവൃദ്ധം ജനങ്ങൾ ജീവിക്കുന്നത്. അതുകൊണ്ട് യുദ്ധമുണ്ടായാൽ, പ്രത്യേകിച്ചും മദീനയിലാണ് മുസ്ലിമീങ്ങൾ ശക്തി പ്രാപിച്ചത്, അത് അവർക്ക് ഷാമിലേക്ക് കച്ചവടത്തിന് പോകാനുള്ള വഴിയാണ്. അപ്പോൾ ആ വഴി ഏതാണ്ട് ബ്ലോക്കാണ്. ഒരു വർഷമല്ല, ബദർ യുദ്ധം തുടങ്ങിയത് മുതൽ ഈ ഹിജ്റ 6-ാം വർഷം വരെയുള്ള സമയത്തും കച്ചവടത്തിന് ധൈര്യസമേതം പോകാൻ സത്യത്തിൽ മുസ്ലിമീങ്ങൾ പിടിച്ചു പറിക്കുന്നവരല്ല, എന്നാലും ഒരു ഉൾഭയം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഖുറൈശികളുടെ മൊത്തത്തിലുള്ള വലിയ കാരവനൊക്കെ അതിലൂടെ കടന്നു പോകുക എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു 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 ഭീതി, ഒരു ഭീഷണിയുള്ള സംഭവം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഫലത്തിൽ കച്ചവടമൊക്കെ നിലച്ച മട്ടാണ്. അതവരുടെ ജീവിതത്തെ തന്നെ വളരെ പ്രതികൂലമായി ബാധിച്ചിരിക്കുകയാണ്. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കച്ചവടം ചെയ്തോളണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം അവരുടെ ശ്രദ്ധ ഒരേ ഒരു കാര്യത്തിലാണ്, തബ്ലീഗു റിസാലത്തില്ല, അള്ളാഹുവിൻ്റെ റിസാലത്ത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഇത് എത്തിച്ചു കൊടുക്കണമെങ്കിൽ അതിന് അതിൻ്റേതായ ഒരു മാനസിക സ്വാസ്ഥ്യമുള്ള ഒരു ശാന്തതയുള്ള അന്തരീക്ഷം വേണ്ടേ? അതില്ല. കാരണം എപ്പോഴും യുദ്ധമാണ്, എപ്പോഴും യുദ്ധത്തിൻ്റെ ഭീഷണിയാണ്, വെല്ലുവിളി ഇങ്ങനെ കാർമേഘം പോലെ മൂടിക്കെട്ടി നിൽക്കുകയാണ് എപ്പോഴും. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രാമപ്രദേശത്തിലേക്ക് പോയി അവിടുത്തെ ആൾക്കാരെ വിളിച്ചു വരുത്തി ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂട്ടി അവരോട് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന ആശയം പറഞ്ഞ് ഫലിപ്പിച്ച് ഒക്കെ നടത്തുന്ന പ്രബോധനത്തിനുള്ള ഒരു സാഹചര്യം ഇതുവരെയും വന്നിട്ടില്ല എന്ന് വേണം പറയാൻ. അതിന് വേണ്ട പോലുള്ള, എന്നാൽ അതേസമയം ഒരു ഭാഗത്ത് മുസ്ലിം ജനസംഖ്യയിൽ വലിയ വളർച്ചയുണ്ട്, അതൊരു സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷേ ആ വളർച്ച പോരാ, ആപേക്ഷികമായ വളർച്ച കുറവാണ്. അതുകൊണ്ട് തന്നെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും ഇങ്ങനെ നിരന്തരമായ യുദ്ധമുണ്ടാകുക എന്ന് പറയുന്നത് പ്രയാസമാണ് മുസ്ലിങ്ങൾക്കും. അപ്പോൾ രണ്ട് കക്ഷികളുടെയും പൊതുവായൊരു താല്പര്യമായിരുന്നു ഒരു വെടിനിർത്തൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് അവർ അതിനു വേണ്ടി വല്ലാതെ താല്പര്യപ്പെട്ടു. അപ്പം അങ്ങനെ ഒരു വെടിനിർത്തൽ ഉണ്ടായാൽ അത് ഏറ്റവും അധികം അനുകൂലമായി ബാധിക്കുക ആരെയായിരിക്കും? ആർക്കായിരിക്കും അത് ഗുണമായി തീരുക? ഖുറൈശികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കച്ചവടത്തിൻ്റെ നന്മയുണ്ടാകും, കച്ചവടത്തിന് പോകാൻ കഴിയും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതേസമയം മുസ്ലിങ്ങൾക്ക് അങ്ങനെയല്ല. അവരുടെ ആത്യന്തികമായ ലക്ഷ്യം, അവരുടെ പരമപ്രധാനമായ ദൗത്യം അത് വിജയിപ്പിക്കാൻ കഴിയും. അതുകൊണ്ട് ഹുദൈബിയായിൽ അടുത്ത വർഷത്തേക്ക്, അടുത്ത 10 വർഷത്തേക്ക് നമ്മൾ പരസ്പരമോ സഖ്യകക്ഷികൾ മുഖാന്തരമോ യുദ്ധം ചെയ്യാൻ പാടില്ല എന്ന വ്യവസ്ഥ മുസ്ലിമീങ്ങൾക്ക് അനുകൂലമായിരുന്നു. അതങ്ങനെയാണ് സംഭവിച്ചത്. നമുക്കിപ്പോൾ ഈ ഹിജറ 6-ാം വർഷത്തിൽ ആകെ എത്ര മുസ്ലിങ്ങളുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ചരിത്രം വളരെ സൂക്ഷ്മതയോടെ, അന്നൊരു കാനോഷിമാർ കണക്കെടുക്കാനുള്ള സംവിധാനങ്ങളൊന്നും ഇല്ല. പക്ഷേ എന്നാലും നമ്മളിങ്ങനെ സങ്കല്പിച്ചു നോക്കി എല്ലാ സാഹചര്യങ്ങളും ഒരുമിച്ച് കൂടുന്ന സ്ഥലങ്ങളും മറ്റുമൊക്കെ പരിശോധിച്ച് നമ്മൾ ഒരു റിസർച്ച് നടത്തി നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ആകെ മുസ്ലിങ്ങളുടെ ജനസംഖ്യ 3000-നും 4000-നും ഇടയിലായിരിക്കും. അതിലപ്പുറം പോകാൻ ഒരു സാധ്യതയുമില്ല. അവരിൽ തന്നെ നല്ലൊരു വിഭാഗം ജനങ്ങൾ സ്ത്രീകളാണ്, നല്ലൊരു വിഭാഗം ജനങ്ങൾ പുരുഷന്മാർ, വയസ്സന്മാരാണ്, പിന്നെ ഒരു വിഭാഗം കുട്ടികളുമാണ്. അപ്പോൾ സ്വാഭാവികമായും ഒരു ശക്തമായ സാമൂഹ്യ അടിത്തറ ഇസ്ലാമിന് ഈ സമയത്തും, അതായത് ഹിജ്റ 6-ലും വന്നിട്ടില്ല. പിന്നെ ഈ ഹിജ്റ 6-ൽ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താകുന്നത് ഹിജ്റ 11-ലാണ്. ഹിജ്റ 11-ൽ നബി വഫാത്താകുമ്പോഴേക്ക് നബിയെ ഏൽപ്പിച്ച ദൗത്യം ഏറ്റവും കുറഞ്ഞത് അറേബ്യൻ ഉപഭൂഖണ്ഡത്തിലെങ്കിലും മുഴുവനും ഇസ്ലാം എത്തണ്ടേ? അപ്പോഴല്ലേ അത് വിജയിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പം അതൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ ഹുദൈബിയ സന്ധി കഴിഞ്ഞതോടുകൂടെ സഹാബിമാർ, അവരിലെ അറിവുള്ള സഹാബിമാർ ഗ്രാമഗ്രാമാന്തരങ്ങളിലേക്ക് ഇറങ്ങിയെന്നാണ്. വളരെ കുറഞ്ഞ സമയം കൊണ്ട്, നമ്മൾ ചരിത്രം പറഞ്ഞു വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും, മക്ക വിജയത്തിനാണ് ഇനി നബി വരുന്നത്. അതായത് ഉംറത്തുൽ ഖളാ കഴിഞ്ഞാൽ പിന്നെ വരുന്നത് അത് 2 കൊല്ലം കഴിഞ്ഞിട്ടാണ്, വെറും 2 കൊല്ലം. 2 കൊല്ലം കഴിഞ്ഞിട്ട് നബി വീണ്ടും മക്കയിലേക്ക് വരുമ്പോൾ ഇപ്പം ഉണ്ടായിരുന്നത് പോലെ 1400 ആളല്ല നബിൻ്റെ ഒപ്പമുള്ളത്, 10,000 ആൾക്കാരാണ്, 10,000 ആൾക്കാർ. അത് കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞപ്പോഴേക്ക് നബി ഹജ്ജത്തുൽ വിദാഇന് വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ നബിയോടൊപ്പമുള്ളത് 1 ലക്ഷത്തിലധികം ആൾക്കാരാണ്. നോക്കൂ, അപ്പോൾ ഹുദൈബിയ സന്ധി, അതിലെ അടുത്ത 10 വർഷത്തേക്ക് നാം തമ്മിൽ യുദ്ധം പാടില്ല എന്ന വ്യവസ്ഥ, അത് സത്യത്തിൽ ഇസ്ലാമിൻ്റെയും മുസ്ലിമീങ്ങളുടെയും എല്ലാം വിജയം തന്നെയായിരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.